അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഒരു കൊച്ചു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളുണ്ടല്ല, നമ്മളെ ജോലിയും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ഒന്നും ഞമ്മക്ക് ഇച്ചിരി ചെയ്ത് വെക്കൂല, ശരിയല്ലേ? ഞാൻ ഇതേപോലെ മക്കളൊക്കെ തന്നെ ഓരോ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ കുറേ സലാത്തുകളൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കും, ഇത്ര ചെല്ലണം, 1 ലക്ഷം അല്ലെങ്കിൽ ഇങ്ങനെ 313 അല്ലെങ്കിൽ 1000, അങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കും. പക്ഷേ എനിക്കുണ്ടല്ല ആ സലാത്ത് ചൊല്ലി തീർക്കാൻ ഞാൻ ഒരുപാട് ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചൊല്ലി തീർക്കാറ്. എണ്ണം പിടിക്കും, ഒരു നോട്ട് ബുക്ക് എടുക്കും, ഇങ്ങോട്ട് എഴുതി വെക്കും. എണ്ണണത് അനുസരിച്ച് നമ്മളൊരു ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അത് 70,000 എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ എഴുതി വെക്കും. ഇപ്പം അടുത്തിടെയാണ് ഞാനിങ്ങനെ യൂട്യൂബിൽ ഏത് മുസ്ലിയാരുതാണ് ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ലേ, ആരുതാണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ നമ്മൾ 313 യാസീൻ ഓത അല്ലെങ്കിൽ 313 സലാത്ത് അല്ലെങ്കിൽ 1000 സലാത്ത് അങ്ങനെ ഓതാന്ന് വിചാരിച്ചിട്ട് നമ്മളുണ്ടല്ലോ ഒന്ന് അടിച്ചു നോക്കുമ്പോൾ ആരുടെയെങ്കിലും ഒരു മതപണ്ഡിതൻ്റെ ആരുടെയെങ്കിലും, ആരുടെയെന്ന് ഞാൻ പറയണില്ല, അപ്പോൾ ആരുടെയെങ്കിലും ഉണ്ടാവും 1000 സലാത്തൊക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ചെയ്യലെന്നറിയാം? രാവിലെയൊക്കെ തന്നെ നമുക്ക് അടുക്കളയിൽ പിടിപ്പതും ജോലി ഉണ്ടാവും. ഇവരൊക്കെ ഒന്ന് ചായ അതൊക്കെ കുടിച്ചിട്ട് ജോലിക്ക് പോകേണ്ടവരൊക്കെ പോയാൽ പിന്നെ അടുക്കള വൃത്തിയാക്കാനും അടിക്കലും തുടക്കലും ഒരുപാട് പണിയെന്ന് പറഞ്ഞാൽ ചിലർ പറയും വീട്ടിൽ രണ്ടാളല്ലേ ഉള്ളത് അല്ലെങ്കിൽ മൂന്നാളല്ലേ ഉള്ളത്, എന്ത് പണിയാണ്. വീട്ടിൽ പണിയുണ്ട് മക്കളെ, പണിയുണ്ട്. പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പണിയുണ്ട്, ഇല്ലെങ്കിൽ ആ പണിയൊട്ടില്ല. എന്താണ് എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ദിവസം തുടക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സിൽക്കൊരു ഇതല്ല. ഒരു ദിവസം വെച്ചുണ്ടാക്കിയിട്ട് ചെല്ലുമ്പോൾ എനിക്ക് ദിവസം അടിച്ചു വാരി തുടക്കണം. തുടക്കാൻ ഞാൻ എനിക്കെൻ്റെ മനസ്സിൽക്കൊരു ഉത്തമമായിട്ട് തോന്നൂല. അപ്പോൾ അന്നാന്നുള്ള ചളി ഉണ്ടല്ലോ, ചളി അഴുക്കൊക്കെ ഉണ്ടാവില്ലേ, അത് അന്നാന്നുള്ളത് നമ്മളിങ്ങോട്ട് ഒഴിവാക്കിയാൽ അത് പിന്നെ പെരുക്കൂലല്ല. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഞാൻ. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങണോടെ മുറ്റമൊക്കെ തന്നെ എന്നും അടിച്ചു വാരണം. ഇപ്പോൾ ഒരു ദിവസം മീൻ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കൂട്ടാനുണ്ടല്ലോ, ഒരു ചമ്മന്തി പൊടിച്ചിട്ട് രണ്ടും കൂടെ പൊരിച്ചിട്ടൊക്കെ നമ്മൾ കഴിക്കും. പക്ഷേ എന്നും അടിച്ചു വരും തുടക്ക തിരുമ്പ് അതൊന്നും കഴിക്കാഞ്ഞാൽ നമുക്ക് മനസ്സിനൊരിതുണ്ടാവില്ല. അപ്പം നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഒരുപാട് സലാത്തുകളൊക്കെ തന്നെ ചെല്ലാനും ദിക്റുകളൊക്കെ തന്നെ ഞാൻ മനസ്സിൽ നേർന്നിട്ടുണ്ടാവും. നമ്മുടെ മക്കളൊക്കെ തന്നെ ഓരോ സംഗതിക്കും വേണ്ടി മനസ്സിൽ നേർന്നാണ് ഇരിക്കാറ്. ഇപ്പോൾ അടുത്തിടെ വെച്ചിട്ട് ഞാൻ എന്തൊരു ചെയ്യും, ഫോൺ എടുത്തിട്ട് ഇതേപോലെ സലാത്ത് ദിക്റ് എന്ന് പറഞ്ഞിട്ട് അടിച്ച് കൊടുത്താൽ നമ്മൾ അതിൽ യൂട്യൂബിൽ വരും ഇത്ര സലാത്ത് ഓതുന്നത്. അപ്പം ഞാൻ എന്ത് പണി ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ 1000 സലാത്തൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സലാത്ത് ചെല്ലാണ്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ഇരുന്ന് അങ്ങോട്ട് ചെല്ലും. ഇരിക്കല്ല, എൻ്റെ പണി ഇങ്ങനെ എടുക്കുന്നുണ്ടാവും. അടുക്കളയിൽ ഫോൺ കൊണ്ടുവന്ന് വെക്കും, ഓണാക്കി വെക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് വന്നിട്ട് പാളി നോക്കുമ്പോൾ 50 60 എന്ന് പറഞ്ഞിട്ട് ഓരോ അക്കങ്ങളിങ്ങനെ കാണും. 1000 കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നൊക്കെ തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ, വെള്ളിയാഴ്ച ദിവസമൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ കൂടുതൽ ചെല്ലാനും പറയാനും ഉണ്ടാവും. പക്ഷേ ഇരുന്നുണ്ടല്ലോ നമ്മൾ നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ ദുഹ നിസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ടൊന്നും നിസ്കാരപ്പായയിൽ ഇരുന്നിട്ടുണ്ടല്ലോ ചൊല്ലി പറയാനുള്ളൊരു ടൈം കിട്ടാറില്ല. എന്താ രാവിലെ പേരക്കുട്ടിയൊക്കെ മദ്രസക്ക് ഒക്കെ പോകുമ്പോഴത്തേന് അവർക്ക് ഭക്ഷണം പോകേണ്ട കുട്ടികൾക്കൊക്കെ തന്നെ ചോറ് ഇതൊക്കെ ആക്കി കൊടുക്കേണ്ടിണ്ടാവും. പിന്നെ വീട്ടിലുള്ള ഉപ്പാക്ക് ഭക്ഷണം ഇതൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഉപ്പാന്ന് പറയുന്നത് എൻ്റെ പുതിയാപ്പളിനെ കൊണ്ട് തന്നെയാണ്. അവർക്കൊക്കെ നേരത്തിന് ഭക്ഷണം കഴിക്കാനുള്ളതാണ്, മരുന്നൊക്കെ കുടിക്കണവരാണ്. അപ്പോൾ അവർക്കൊക്കെ 8 മണിയാകുമ്പോഴത്തേനൊക്കെ ഭക്ഷണം കിട്ടണം. അപ്പോൾ കറിയും കടിയും ഇതൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ പിന്നെ നിസ്കാരപ്പായിൽ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ചെയ്യലെന്ന് പറഞ്ഞാൽ ഒരു സുബ്ഹാനല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് നടന്നിട്ടാണ് പിന്നെ ചെല്ലൽ. കൊതിയുണ്ടാവും നമുക്ക് ഇരിക്കാനൊക്കെ. പക്ഷെ നമ്മളെ വീട്ടിലൊന്നും അതിനുള്ള ഒരു ഇതില്ല, സൗകര്യം ഇല്ലാത്ത കാരണം നമുക്കൊന്നും അങ്ങനെ നിസ്കാരപ്പായിൽ ഇരുന്ന് ചെല്ലലില്ല. ഇനി അഥവാ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ഈ കണ്ട് കണ്ണിൻ്റെ പോളും ഉറക്കം വന്നിട്ട് വീഴും. അപ്പം അത്രയും ചെല്ലാൻ പറ്റൂല. അപ്പം ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ചെല്ലലെങ്ങനെയാണ്, ഇങ്ങനെ ഇതേപോലെ 313 സലാത്ത്, അതിൽ 313 ദിക്റ്, അല്ലെങ്കിൽ 1000 സലാത്ത് അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മണിക്കൂറാകുമ്പോൾ ഇതിൻ്റെ ചെല്ലലും കഴിഞ്ഞിട്ടുണ്ടാവും, എൻ്റെ പണിയും അടുക്കളയിൽ മീൻ നന്നാക്കലും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞെന്താണ്, നമ്മളത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ രാത്രി ആയാലും നമ്മൾ വന്നിട്ട് ഒരു മുസാഫ് എടുത്തിട്ട് ഓതാൻ പിടിക്കാതിരുന്നാൽ എൻ്റെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. ഒരു രണ്ടോ മൂന്നോ പേജ് ഓതുമ്പോഴത്തേക്കും കണ്ണ് വന്ന് വീണിട്ടുണ്ടാവും. അപ്പം അധികവും യാസീനൊക്കെ ഞാൻ എന്താ ചെയ്യൽ, ഫോണിലിട്ടിട്ട് യാസീനൊക്കെ ഞാൻ ഒരു കുറച്ച് രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ 8ഉം 10ഉം യാസീനൊക്കെ നമുക്ക് ആ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഓതി തീർത്തിട്ടുണ്ടാവും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുക, അങ്ങനെ നിങ്ങൾക്കുണ്ടല്ലോ സലാത്തൊക്കെ ചൊല്ലി തീർക്കാൻ യാസീൻ ഇതൊക്കെ ഓതാണ്ട് നിങ്ങൾക്ക് സമയം നമ്മളായിട്ട് കണ്ടെത്തുക. ഇതേപോലെ യൂട്യൂബിലെടുത്തിട്ട് നമ്മളെ മെരിങ്ങത്ത് ഫോൺ അവിടെ വെച്ചാൽ അതിൻ്റെ കൂടെ തെറ്റില്ലാതെ നമുക്ക് ഓതാൻ കഴിയും. അപ്പം എൻ്റെ ആ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഓതി തുടങ്ങിയപ്പോൾ എനിക്കുണ്ടല്ല 1000 സലാത്തൊന്നല്ല ഒരു ദിവസം എനിക്ക് ഓതാൻ കഴിയണത്. എൻ്റെ പണീൻ്റെ ഇടയിലാണ്, ഞാൻ ഒഴിഞ്ഞിരുന്നിട്ടൊന്നല്ല. അപ്പോൾ ആ സലാത്ത് ഓതണതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ റബ്ബിനോട് ഞാൻ പറയും, പടച്ചോനെ ഈ സലാത്തിന് സ്വീകരിക്കണേ. ഇങ്ങനെ രണ്ട് കൈയും ഞാൻ പടിഞ്ഞാട്ട് ഉയർത്തിയിട്ട് കിബ്ലക്ക് നേരെ ഉയർത്തിയിട്ട് ഞാൻ ആ ഇട്ട വസ്ത്രത്തോടൊക്കെ തന്നെ എൻ്റെ റബ്ബിനോട് ഞാൻ പറയും, റബ്ബേ ഇത് സ്വീകരിക്കണേ. നമുക്ക് ഒഴിഞ്ഞിരുന്ന് ചെല്ലാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് പറ്റണില്ല അതിനൊന്നുള്ള ഒരു സ്ഥിതിയല്ല ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ നമ്മളിങ്ങനെ തന്നെയാണ് ചെല്ലൽ. പടച്ചോൻ സ്വീകരിക്കുകയും ചെയ്യും ഉറപ്പായിട്ടും. ഇരുന്നിട്ടാണ് ചെല്ലിയത് അല്ലെങ്കിൽ നിന്നിട്ടാണ് ചെല്ലിയതെന്നൊന്നും റബ്ബ് ചോദിക്കില്ല. റബ്ബിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലിയാൽ മതി. റബ്ബ് അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. എന്താ കാരണം? അത്രയും ബുദ്ധിമുട്ടിയിട്ടായാലും ആ സ്ത്രീ ആയാലും ആ മോനായാലും ആ മോളായാലും ചെല്ലുന്നുണ്ടല്ലോ എന്നാണ് ഈ നമ്മുടെ റബ്ബ് വിചാരിക്കൽ. നമുക്ക് എനിക്ക് വേണ്ടിയിട്ട് അവർ ചെയ്ത് തീർക്കുന്നുണ്ടല്ലോ, എന്നെ അവർ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നാണ് ഈ കാര്യം വിചാരിക്കൽ. അപ്പം എൻ്റെ പൊന്നു മക്കൾ എന്ത് കാര്യം ചെയ്യുക, നിങ്ങളൊന്നും മാറ്റി വെക്കരുത്. നിങ്ങൾ വീട്ടിൽ തന്നെ പണിയൊക്കെ എടുക്കണം നേരത്തെ നമുക്ക് തിരുമ്പലല്ലാത്ത നേരത്തെ മുഴുവനുണ്ടല്ലോ, നമുക്ക് പുറത്ത് പോയിട്ട് തിരുമ്പണം. ഇപ്പോഴൊക്കെ തിരുമ്പലുന്ന അധികം വാഷിംഗ് മെഷീനിലും ആണ് ഈ കാര്യം. എന്നാലും കുറച്ചൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് കൊണ്ടുപോയി തിരുമ്പും. അപ്പോൾ നമ്മളതൊന്നും ടൈം കിട്ടിയിട്ട് നമ്മളൊന്നും ചെയ്യൂല. അപ്പോൾ എന്ത് കാര്യം ചെയ്യാം? നിങ്ങളെ പണീൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ ഈ ഇരിക്കണ റൂമിൽ ഇവിടാണ് നമ്മൾ അടിക്കണ തുടക്കണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫോണ് ഒരു സ്ഥലത്ത് വെക്കും. കുറച്ച് വിട്ട് വരെ നമുക്കതിൻ്റെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചെല്ലും, തെറ്റും ഒന്നുമില്ലാതെ ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിവരമാണ് എൻ്റെ മക്കളോട് ഞാൻ ചർച്ച ചെയ്യാൻ പോണത്. അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മളൊന്നും ചെയ്യലുണ്ടാവില്ല. എനിക്കിപ്പം അത് സലാത്ത് എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 1000 ആയാലും 2000 ആയാലും 3000 ആയാലും എന്താ ഇവരെ കൂടെ നമ്മൾ ചെല്ലുമ്പോഴുണ്ടല്ലോ നമുക്ക് ഒരുപാട് പെട്ടെന്ന് നമ്മളെ പണി തീരും. നമുക്ക് ഒന്നൊരു വഴിക്ക് വികെ പിടിക്കുക. എൻ്റെ അനുഭവമാണ് മക്കളെ ഞങ്ങളോട് പറഞ്ഞത്. എനിക്കാണെന്നുണ്ടെങ്കിൽ റിസ്കിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ബെൽറ്റ് ഇട്ടിട്ട് വീട്ടിൽ ജോലി ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ബെൽറ്റ് ഇനി ഊരി വെച്ചാൽ ഞാൻ ചെല്ലിങ്ങാണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എനിക്കൊരു ആപത്തും പടച്ചോൻ തന്നിട്ടില്ല എന്നറിയാം. എന്തെങ്കിലും തരാൻ വിചാരിച്ചാലും പടച്ചോൻ കാക്കും ചെയ്യും. അതാണ് ഞങ്ങളോട് പറയണത്. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ സ്വന്തം Aajus.